A one creation ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന പുസ്തകം ശിവദാസ് ഷൊർണൂരിന്റെ ഉയരത്തിൽ പറക്കുന്ന പക്ഷി എന്ന കവിതാ സമാഹാരമാണ്. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശിവദാസ് ഷൊർണൂരിന്റെ ഉയരത്തിൽ പറക്കുന്ന പക്ഷി എന്ന പുസ്തകത്തിന്റെ വില നൂറ്റി മുപ്പത് രൂപയാണ്. ഒരിടം, പുനർജനിക്കാത്ത സ്വപ്നം, പ്രണയം പൂക്കുമ്പോൾ എന്നു തുടങ്ങി ഹരിതകർമ്മസേന, ഉറങ്ങാത്ത മനസ്സ്, ജീവിതം എന്നിങ്ങനെ മുപ്പത്തിനാല് കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. നേരിന്റെ സത്യസന്ധതയിലേക്കുള്ള ഒരു ചൂണ്ടുവിരലായി ഈ കവിതാ സമാഹാരത്തെ കവി വിശേഷിപ്പിക്കുമ്പോൾ ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയ അജിത രാജൻ ഇങ്ങനെ പറയുന്നു: മനുഷ്യനും അവനു ചുറ്റുമുള്ള പ്രകൃതിക്കും അതിലെ ജീവജാലങ്ങൾക്കും ഏൽക്കുന്ന മുറിവുകളിൽ കനിവിന്റെ തേൻ പുരട്ടുക മാത്രമല്ല, പ്രതിരോധത്തിന്റെ പ്രതിഷേധത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉയർത്തുക എന്നതും കവികളുടെ ധർമ്മമാണ്. ഒട്ടുമിക്ക കവിതകളിലും കവിയുടെ അന്തർലോകമാണ് അനാവരണം ചെയ്യപ്പെടുന്നത്. സത്യസന്ധതയുടെ വാങ്മയമാണ് ഈ കവിതകളിൽ മുഴങ്ങിക്കേൾക്കാനാവുക. മനുഷ്യത്വം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു എഴുത്തുകാരനെ പ്രത്യക്ഷപ്പെടുത്തുന്നുണ്ടിവിടെ. പ്രമേയ വൈവിധ്യം കൊണ്ടും ആവിഷ്കാര ചാരുത കൊണ്ടും ഈ കവിതകൾ ശ്രദ്ധേയമാണ്. സമകാലിക ജീവിത വ്യവസ്ഥിതികളോടുള്ള തികഞ്ഞ അതൃപ്തിയും പരിഹാസവും കവി ഒളിച്ചുവെക്കുന്നില്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങളോട് ശക്തമായി പ്രതികരിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ കവിതാ സമാഹാരത്തിൽ ആദ്യാവസാനം കാണുവാനാവും. ഇത്തരം പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം മനുഷ്യന്റെ ആർത്തിമൂത്ത ദുര തന്നെയാണെന്ന് കവി തിരിച്ചറിയുന്നുണ്ട്. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശിവദാസ് ഷൊർണൂരിന്റെ ഉയരത്തിൽ പറക്കുന്ന പക്ഷി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്ത ഏതാനും കവിതകൾ ഒന്ന് പരിചയപ്പെടാം. ചരിത്രം ഉറങ്ങുന്നില്ല. കവിത ചരിത്രം ഉറങ്ങുന്നില്ല. മുല അരിഞ്ഞെടുത്ത് തമ്പ്രാന്റെ മുന്നിലേക്കെറിഞ്ഞ് മാനം മറച്ചു പിടിച്ച അടിയാത്തിപ്പെണ്ണ് ചരിത്ര പേജുകളിൽ കണ്ണടച്ചിരുന്നില്ല. കറുത്ത ചരട് കഴുത്തിലിട്ടവനെ ഇറതിണ്ണയ്ക്കപ്പുറം നിർത്തി തമ്പ്രാന്റെ മുന്നിൽ കരിപുരട്ടി നിറം കെടുത്തിയ ചേലക്കുത്തഴിച്ചിട്ടു നിന്നവൾ കരഞ്ഞതുമില്ല, ചിരിച്ചതുമില്ല. ദേശാടന കിളികളോട് ചരിത്രം പറയാൻ അവൾ മൗനം ബാക്കിവെച്ചു. കന്യാചർമ്മം പൊട്ടിയൊലിച്ച നിണം കൈതോലപ്പായ കുടിച്ചു വറ്റിക്കുന്നത് കണ്ട് തമ്പ്രാൻ വെകളി പൂണ്ട് ചിരിച്ചപ്പോൾ ഇറതിണ്ണയ്ക്കപ്പുറം ഇരുട്ടിലൊളിച്ച അടിയാൻ കണ്ണു തുടച്ചത് ചരിത്രം പറയാൻ നാളെ ഒരു ഉദയം വരുമെന്നോർത്തിട്ടാകണം. നവോത്ഥാന നായകന്മാർ കച്ചകെട്ടി പടക്കളത്തിലേക്ക് കുതിച്ചപ്പോൾ മനകളുടെ കഴുക്കോലുകൾ ഇളകി.
അയിത്തച്ചിത്തഭ്രഷ്ട കൽപ്പനകൾ പോർവിളികളിൽ ചിതറിത്തെറിച്ചപ്പോൾ കാവിലെ ഭഗവതിക്ക് കാളിപ്പെണ്ണ് തിരികത്തിച്ചു. അടിയാത്തിപ്പെണ്ണ് പിന്നെ അരിവാളെടുത്തത് തമ്പ്രാന്റെ തല കൊയ്യാനായിരുന്നു. മനയുടെ കൽപ്പന കണക്കുപിഴച്ച് ഊർദ്ധശ്വാസം വലിച്ച് പായൽക്കുളത്തിലേക്ക് ഊളിയിട്ടപ്പോൾ അടിയാൻ പിന്നെ ഇരുട്ടിലൊളിച്ചില്ല. കലപ്പ തള്ളി തഴമ്പിച്ച കൈ തമ്പ്രാന്റെ ചെകിടത്ത് അടയാളമിട്ടു. ചരിത്രത്താളുകളിൽ ഉണങ്ങിപ്പിടിച്ച നിണത്തിൽ നിന്നും ആത്മാക്കൾ പുനർജനിക്കുന്നത് പോലെ ചില ഐത്തചിത്ത ചിന്തകൾ ഇന്നും ഓക്കാനിക്കുന്നുണ്ട്. നപുംസക ജന്മമെടുത്ത് ആടിത്തിമർക്കുന്ന മനുഷ്യമൃഗങ്ങളുടെ കറ പിടിച്ച ദംഷ്ട്രകൾ പിഴുതെടുക്കാൻ ഇനിയും മുന്നേറേണ്ടതുണ്ട്, നമുക്ക് മുന്നേറേണ്ടതുണ്ട്. മറ്റൊരു കവിത, പണം കായ്ക്കുന്ന മരങ്ങൾ. മഞ്ചാടിക്കുരു പെറുക്കി പെറുക്കി അവൾ നടന്നെത്തിയത് ഹൃദയമില്ലാത്തവരുടെ അടുത്തേക്കായിരുന്നു. പാതി ചത്ത കണ്ണുകളും പാതി അറ്റുപോയ കൈകാലുകളും കൊണ്ട് അവരവളെ ആശ്ലേഷിച്ചു. നീ ഞങ്ങളുടെ പണം കായ്ക്കുന്ന മരം. അവളുടെ വിടർന്ന കണ്ണുകളിൽ അവർ തീവെള്ളം ഒഴിച്ചു, കൈകാലുകൾ ഛേദിച്ചു. അങ്ങനെ നാലാൾ കൂടുന്നിടത്ത് അവരവളെ നാട്ടി. മുന്നിലേക്ക് വന്നു വീഴുന്ന നാണയത്തുട്ടുകളുടെ കിലുക്കം കേട്ട് അവൾ പിറുപിറുത്തു, ഞാൻ പണം കായ്ക്കുന്ന മരം. അങ്ങനെ എത്രയെത്ര മരങ്ങൾ. ഒരു പ്രണയ കവിത നോക്കാം. നിന്റെ വിയർപ്പുകണങ്ങളിൽ എൻ്റെ അധരങ്ങളൊന്നമർന്നതേയുള്ളൂ. ഉടലിലെ ചുടുചോര ചിതറിത്തെറിച്ച് ഭൂമിയും ആകാശവും ചുകന്നുവത്രേ. എൻ്റെ ചുംബനത്തിൽ ചുകന്ന നിന്റെ കവിളിണയോളം തുടുപ്പില്ല സായം സന്ധ്യയ്ക്ക്. വിണ്ണിലെ വെള്ളി നക്ഷത്രമല്ല സഖി എന്നെ കൊതിപ്പിച്ചത്, നിന്റെ മിഴിമുനകളാണ്. നിന്റെ ഉടലിനെ തഴുകിയ കാറ്റിനോടും എനിക്ക് പ്രണയം തോന്നി. നിലാവും നക്ഷത്രങ്ങളും തെളിഞ്ഞില്ലെങ്കിലും തമസിൽ ഞാൻ ഇടറി വീഴാത്തത് നിന്റെ പുഞ്ചിരിയുടെ തിളക്കം ഒന്നുകൊണ്ട് മാത്രമാണ്. എനിക്ക് ചുംബിക്കാൻ വിടർന്നതാണ് നിന്റെ അധരങ്ങളെങ്കിൽ ആ അധരങ്ങളിലെ ശോണിമയായി എനിക്ക് അലിഞ്ഞു ചേരണം. സൂര്യൻ കത്തിയെരിഞ്ഞാലും കടൽ പ്രക്ഷുബ്ധമായാലും കൊടുങ്കാറ്റ് വീശിയാലും എൻ്റെ പ്രണയവും വാക്കും അചഞ്ചലമാണ് സഖി. ഒരു പുഴയുടെ നിലവിളി. അടുത്ത കവിത ഒരു പുഴയുടെ നിലവിളി. വഴിയറിയാതൊരു പുഴയൊഴുകുന്നു, പുഴയുടെ കണ്ണീറാരറിയുന്നു. ഇരുകരകളും മെല്ലെ വിതുമ്പുന്നു, ദൂരെയൊരു കടലിരമ്പുന്നു. ആ കടലിൽ അലിയണമെനിക്ക്, അതിനായിനിയും ഒഴുകണമെനിക്ക്. വഴിയടഞ്ഞൊരു കാടും പിന്നെ കുന്നും കുഴിയും പലവിധമായൊരു മാലിന്യത്തിൻ കൂമ്പാരം. ഇനി എങ്ങനെ ഒഴുകും ഞാൻ, കടലിൻ ചാരയണയും ഞാൻ. മർത്യൻ ചെയ്തൊരു അപരാധത്തിൽ എന്നുടെ മനവും നോവുന്നു, എന്നുടെ മേനി പൊള്ളുന്നു.
വെള്ളപ്പുടവയുടുത്തു ചിരിക്കണ രാറ്റുവഞ്ചികളിന്നില്ല. പരൽമീൻ കൊത്തിയെടുത്തു പറക്കണ ചെല്ലക്കിളികളുമിന്നില്ല. മുങ്ങാങ്കുഴിയിട്ടാർത്തു ചിരിക്കണ കുസൃതിക്കുരുന്നുകളിന്നില്ല. പുഴയുടെ കുളിരും കുളിരിൽ നിറയണ പച്ച പുതച്ചൊരു കുന്നിൻ ചെരുവും ഇന്നില്ല. ഗതികെട്ടൊരു മച്ചിയെപ്പോലെ ഒഴുകുകയാണു ഞാൻ നൊമ്പരമോടെ. ഗതികെട്ടൊരു മച്ചിയെപ്പോലെ ഒഴുകുകയാണു ഞാൻ നൊമ്പരമോടെ. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശിവദാസ് ഷൊർണൂരിന്റെ ഉയരത്തിൽ പറക്കുന്ന പക്ഷി എന്ന കവിതാ സമാഹാരം നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയത് റംല എം ഇക്ബാൽ. നന്ദി.